Hello dears, welcome to my YouTube channel. അപ്പോൾ മുട്ടത്തോടില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. ഏതൊരു വീടെടുത്താലും ഈ ഒരു മുട്ട ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മുട്ട മാറ്റിയിട്ട് നമുക്ക് മുട്ടത്തോടാണ്, നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഒരു മുട്ടത്തോടാണ് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒന്നല്ല, മൂന്ന് ക്രാഫ്റ്റ് വർക്കാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ദേ ഞാനൊരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വൈറ്റ് കളറും ഇത്തിരി ബ്ലാക്ക് കളറും കൂടെ മിക്സ് ചെയ്ത് ഒരു ചെറിയ ഗ്രേ കളറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മുട്ടയുടെ മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ എടുത്തിട്ടുള്ള മുട്ടത്തോട് മൊത്തത്തിൽ ഈ ഒരു കളറ് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഞാനൊന്ന് ഉണക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. അപ്പോൾ അത് ഉണങ്ങുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു കാർഡ്ബോർഡ് എടുക്കാം. എന്നിട്ട് കാർഡ്ബോർഡിനെ ജസ്റ്റ് ഈ ഒരു ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു ലവ് ഷേപ്പ്, ഏതാണ്ട് ലവ് ആയിട്ട് മാച്ചാവും. അപ്പോൾ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് ഞാൻ രണ്ട് കാർഡ്ബോർഡ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണമാണ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ആവശ്യം. എന്നിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ഗ്രേ കളറ് പെയിൻറ്റ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആവും, കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ. അങ്ങനെ ദേ രണ്ടിലും ഗ്രേ കളർ അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് ആയതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി. അങ്ങനെ രണ്ടെണ്ണം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വൈറ്റ് കളർ പെയിൻറ്റ് എടുക്കുന്നുണ്ട്. അത് ആ ഒരു കണ്ണിൻ്റെ പോർഷനിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് റൗണ്ട് പോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലത്തെ മുട്ടത്തോടിൽ തന്നെ ഞാൻ ഒരുപാട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ വീഡിയോസ് എൻ്റെ ഷോർട്സിലുണ്ടാവും, കുറച്ച് എൻ്റെ ലോങ് വീഡിയോസിലുണ്ടാവും. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മൾ എന്തായാലും വെറുതെ എടുത്തെറിയുന്ന മുട്ടത്തോടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ട് കണ്ണ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഈ ഒരു ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒരു പിങ്ക് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് പിങ്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സ്കൈ ബ്ലൂവോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കവിളിൻ്റെ ആ ഒരു പോർഷനിലും ദേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഡാബ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു വൈറ്റ് കളർ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ബ്ലാക്ക് കളർ ഇട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കണ്ണിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൃഷ്ണമണി ആവശ്യമാണല്ലോ. അപ്പോൾ ആ ഒരു കൃഷ്ണമണിയുടെ ആ ഒരു ഭാഗത്തും ബ്ലാക്ക് കളർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വേണമെങ്കിലെന്നല്ല, നമ്മുടെ ആ കണ്ണിൻ്റെ ആ ഒരു ബ്ലാക്ക് പോർഷൻ്റെ ഉള്ളിലും വൈറ്റ് കളർ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് രണ്ട് പുരുകവും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഹെയറിന് വേണ്ടിയിട്ട് ഇതേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് നമ്മുടെ മെയിൻ സംഭവം തുമ്പിക്കൈ. അപ്പോൾ അതും ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വരച്ചെടുക്കാൻ എന്ത് എളുപ്പമാണെന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലാവില്ലേ? അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഈ ഒരു ഐറ്റം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ എടുത്തെറിയാതെ ഇതുപോലെ ജസ്റ്റ് താഴത്തെ ആ ഒരു ഭാഗത്തൊരു ഹോളിട്ടിട്ട് മുട്ട നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മുട്ടത്തോടെടുത്ത് കളയാതെ സൂക്ഷിച്ച് വയ്ക്കുക. നമുക്ക് സൂപ്പർ സൂപ്പർ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ആ ഒരു നമ്മുടെ ചെവിയുടെ ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ ഗ്ലൂ ഗണ്ണാണ് എടുത്തിട്ടുള്ളത്. ഫെവിക്കോളായാലും ഒട്ടും, പക്ഷേ ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. അതൊന്ന് വച്ചു കൊടുത്തപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ചെവി നന്നായി, അതൊരു വലിയ ചെവിയായിപ്പോയി കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വലിയ, മുട്ടയേക്കാളും വലിയ ചെവിയായിപ്പോയി. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ടെണ്ണവും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് സെയിം കളർ ബ്ലാക്ക് ഒക്കെ അടിച്ചു കൊടുത്തിട്ട് അതിന് മുകളിൽ വെച്ചാലും സംഭവം അടിപൊളിയായിട്ട് ഇരുന്നോളും. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കളയുന്ന മുട്ടത്തോടാണ് ഇത്രയും അടിപൊളിയായിട്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തായിട്ട് ഐഡിയ നമ്പർ 2, വീണ്ടും മുട്ടത്തോട് തന്നെയാണ് എടുക്കുന്നത്. 3 ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഐറ്റമാണ്. അങ്ങനെ ദേ നമ്മുടെ മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഇതിൻ്റെ പുറക് സൈഡിലാണ് ഞാൻ ഹോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. താഴെ സ്വാഭാവികമായിട്ട് ഞാൻ ആ ഒരു മുട്ടത്തോടിൻ്റെ താഴ്ഭാഗത്താണ് ഹോൾ ഇടാറ്. പക്ഷേ ഇത്തവണ പുറക് സൈഡിലാണ് ഹോൾ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ മുട്ടത്തോടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ യെല്ലോ കളർ പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബാക്കിയുള്ള വൈറ്റ് പോർഷൻ മൊത്തത്തിൽ ഞാൻ ദേ ഗ്രീൻ കളർ പെയിൻറ്റും അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വേസ്റ്റ് ഐറ്റംസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇതുപോലെ നമ്മൾ വെറുതെ എടുത്ത് എറിയുന്ന പ്ലാസ്റ്റിക് ഐറ്റംസ് വെച്ചിട്ടും പിന്നെ അല്ലാതെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ തുണിസഞ്ചിയൊക്കെ വെച്ചിട്ട് ഒരുപാട് പൂക്കളും അങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ റബ്ബറിൻ്റെ കായ വെച്ചിട്ടും ഒരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അങ്ങനെ നമ്മുടെ മുട്ടയ്ക്ക് കളറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്, സോറി മുട്ടത്തോടിന്. ഇനി നമുക്ക് കാലുകൾ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കാർഡ്ബോർഡ് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചെടുത്തതിന് ശേഷം ഇത് രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കാലിൻ്റെ പോർഷൻ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇത് രണ്ട് കാലുകളും കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടെണ്ണവും നമുക്ക് കളർ അടിച്ചെടുക്കണം. ഞാൻ ഗ്രീൻ കളറാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഏതാണ്ട് ആ ഒരു ഫസ്റ്റ് ഇത് തന്നെ ചെയ്തപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഐറ്റം എന്താണെന്ന്. എന്നാലും നമ്മളൊരു കുഞ്ഞി തവളക്കുട്ടനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടത്തോടിൽ തവളക്കുട്ടനെ നമുക്ക് ഇതുവരെ അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കാലുകളിലും അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കണം, രണ്ട് സൈഡും കളർ മാക്സിമം അടിച്ചെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് കാലുകൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു കാലിൻ്റെ പോർഷനിൽ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ ഒരു തവള എന്ന് പറയുമ്പോൾ അതിൻ്റെ കാലാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലിൻ്റെ ഭാഗത്ത് ചെറിയൊരു വിടവ് പോലെ ഉണ്ടായിരിക്കും. ഒരു പരന്ന കാല് ആണ് നമ്മുടെ തവളയുടേത്. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മുട്ടത്തോടിൻ്റെ ഒരു കാലിൻ്റെ പോർഷനിൽ ഒരു സൈഡിലായിട്ട് ഞാൻ ദേ ഇതുപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് രണ്ട് കാലുകളും ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ തവളയുടെ കാലിന് വീണ്ടും എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതിന് നീളം കൂടിയതുപോലെ എനിക്ക് തോന്നി. അതിനെ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ തവളക്കുട്ടൻ്റെ രണ്ട് കാലുകളും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ണിൻ്റെ പോർഷനിൽ ഞാൻ രണ്ട് തെർമോക്കോൾ ബോൾസാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ രണ്ടും ഞാൻ ദേ ഒട്ടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണായിട്ട് ഒരു പേടി ഉണ്ടായിരുന്നു അത് മെൽറ്റായി പോകുന്നു. പക്ഷേ സംഭവം മെൽറ്റായി പോയിട്ടൊന്നുമില്ല, സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കണ്ണുകളും ഒട്ടിച്ചതിന് ശേഷം ഞാൻ ഈ ഒരു കണ്ണിൻ്റെ പോർഷനിൽ ബ്ലാക്ക് കളറിട്ട് രണ്ട് ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ കണ്ണ് റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് രണ്ട് കണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി തെർമോക്കോൾ ബോൾസ് ഇല്ലാത്തവർ സാധാരണ ക്ലേ പോലത്തെ എന്തെങ്കിലും സാധനം ഒന്ന് ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ ചെറിയൊരു പേപ്പർ റോള് പോലെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ തവളക്കുട്ടന് വായ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതും റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ തവളക്കുട്ടൻ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ഡെസ്ക് ഡെക്കോറിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് ഡെസ്കിൽ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ വെച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ എക്സിബിഷൻ സമയത്തൊക്കെ ഇത് നന്നായിട്ട് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ മുട്ടയിൽ നമ്മുടെ രണ്ടാമത്തെ ഐറ്റവും റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എടുത്തെറിയുന്ന നമ്മൾ വെറുതെ എടുത്തെറിയുന്ന മുട്ടത്തോടാണ്, അതിൻ്റെ ലുക്ക് തന്നെ അങ്ങ് മാറിയില്ലേ. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ഐറ്റത്തിലോട്ട് പോകാം. മൂന്നാമത്തായിട്ട് വീണ്ടും ഞാൻ മുട്ടത്തോട് എടുക്കുന്നത്. ഇതൊരു സിമ്പിൾ ഐറ്റമാണ്, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു മുട്ടത്തോടിൽ വെറും ഡ്രോയിങ് മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയൊരു ഡ്രോയിങ് തന്നെ ഇതിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഹോള് മുട്ടയുടെ നമ്മൾ മുട്ടയെടുത്തിട്ടുള്ള ആ ഒരു ഹോള് അത് മുകൾ ഭാഗത്ത് വരണം. അപ്പോൾ ആ രീതിക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ ഒരു പിങ്ക് കളർ വെച്ചിട്ട് ഞാൻ ഇതുപോലൊന്ന് വരച്ചു കൊടുത്തിട്ട് അത്രയും ഭാഗം ഒന്ന് കളർ അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അത്രയും ഭാഗം കളർ അടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു താഴത്തെ ആ ഒരു വൈറ്റ് പോർഷനിൽ ഇതുപോലത്തെ ഒരു ചെറിയ ഇതുള്ള ബ്രഷ് എടുക്കണം, പോയിൻറ്റ് ബ്രഷ് എടുക്കുക. എന്നിട്ട് ഇത് പോയിൻറ്റ് ബ്രഷ് എന്ന് പറയാൻ പറ്റില്ല, ഇതിനേക്കാളും പോയിൻറ്റ് ചെറിയ ഒരു ബ്രഷ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഈ ബ്രഷ് ചതിക്കും, ഞാൻ എടുക്കുന്നത് തെറ്റിപ്പോ അല്ലെങ്കിൽ ബ്രഷ് കാണില്ല. ഒന്നല്ലെങ്കിൽ അത് ഏതെങ്കിലും സൈഡിലോട്ട് എൻ്റെ മോളെടുത്ത് എറിയാറാണ് ഇപ്പോഴത്തെ ഒരു നടപ്പ് വെച്ചിട്ട് അവൾ എവിടെയെങ്കിലും എടുത്തെറിയാറാണ് പതിവ്. അപ്പോൾ തപ്പി നടക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ കയ്യിൽ കിട്ടിയ ഈ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു നമ്മുടെ ഒരു ചെക്കിൻ്റെ മോഡലിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വരച്ച് എടുക്കുക. അങ്ങനെ അത്രയും ഭാഗം നന്നായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ യെല്ലോ കളർ പെയിൻറ്റാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡില്ലേ, നമ്മളിപ്പോൾ പിങ്ക് കളർ അടിച്ചതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ വരിയും കുറിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. ഇത് ഏതാണ്ട് ഒരു സ്വീറ്റിൻ്റെ സാമ്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെയൊക്കെ ഡോണറ്റ്, അപ്പോൾ ആ ഒരു ഇത് സങ്കല്പിച്ചിട്ട് ഞാൻ ചെയ്തെടുത്ത ഒരു വർക്കാണ്. അപ്പോൾ അങ്ങനെയും പറയാം, അല്ലാതെ ജസ്റ്റ് ഒരു ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു ഐറ്റം എന്നും പറയാം. യെല്ലോ കളർ കൂടാണ്ട് ആ ഒരു താഴെ വരച്ചു കൊടുത്ത ആ ഒരു ബ്രൗൺ കളറും ജസ്റ്റ് ഇതുപോലെ എൻ്റെ സൈഡിലായിട്ടൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ജസ്റ്റ് ഇതുപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇതൊരു സിമ്പിൾ ഡ്രോയിങ് ആണ്. അപ്പോൾ മുട്ടത്തോടിൽ ഇതും ഒരു ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുട്ടത്തോടിൽ 3 ഐറ്റമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു 3 ഐറ്റവും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഞാൻ പറഞ്ഞതുപോലെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.